ഗസയിലെ ഇസ്രായേൽ വംശഹത്യ അനന്തമായി തുടരുകയാണ്. ഇസ്രായേൽ സൈന്യത്തിന് കനത്ത തിരിച്ചടി ഹമാസ് നൽകിക്കൊണ്ടിരിക്കുന്നു. ഹമാസിൻ്റെ തിരിച്ചടി ഇസ്രായേലിന് താങ്ങാവുന്നതിനും അപ്പുറമായിരിക്കുന്നു. റഫയിലേക്ക് ഇസ്രായേൽ വമ്പൻ ആക്രമണം നടത്താൻ ഒരുങ്ങുന്നു. അവിടെയാണ് അഭയാർത്ഥികൾ തമ്പടിച്ചിരിക്കുന്നത്. ആ അഭയാർത്ഥികൾക്കിടയിൽ ഹമാസ് പോരാളികളുണ്ടെന്നാണ് ഇസ്രായേൽ വാദിക്കുന്നത്. റഫയിൽ ഇസ്രായേൽ ആക്രമണം നടത്തുന്നത് തടയാൻ ഈജിപ്തും ഖത്തറും അടക്കമുള്ള രാജ്യങ്ങൾ ശ്രമിക്കുന്നു. അമേരിക്കയ്ക്കും റഫയിൽ ഇസ്രായേൽ കടുത്ത ആക്രമണം നടത്തുന്നതിൽ പ്രതിഷേധമുണ്ട്. മൊസാദിൻ്റെയും അമേരിക്ക ചാരസംഘടനയായ CIA-യുടെയും തലവന്മാർ ഖത്തർ ഭരണാധികാരികളുമായി കൂടിക്കാഴ്ച നടത്തിയത് നിർണായകം. 6 ആഴ്ചത്തേക്ക് വെടിനിർത്താനായിരുന്നു ഈ കൂടിക്കാഴ്ചയുടെ ലക്ഷ്യം. എന്നാൽ ശാശ്വതമായ വെടിനിർത്തലിന് മാത്രമേ തങ്ങൾ തയ്യാറാകൂ എന്ന് ഹമാസ് അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചു. ഇസ്രായേലിന് ഈ യുദ്ധം എങ്ങനെയെങ്കിലും തലയിൽ നിന്ന് പോണം. ഇസ്രായേലിന് ഈ യുദ്ധം തേച്ചാലും മാച്ചാലും മാറാത്ത അഴുക്കായി മാലിന്യമായി മാറി അവരുടെ ചരിത്രത്തിൽ. ഇസ്രായേലിൻ്റെ ചരിത്രത്തിൽ വളരെ ദുരന്തമായ ഒരു യുദ്ധമായി മാറി. ഹമാസിൻ്റെ ചെറുത്തുനിൽപ്പ് ലോകത്തിന് മാതൃകയായി മാറി. അമേരിക്കയുടെ സൈന്യം ശക്തമായി ഇസ്രായേലിൻ്റെ പിന്നിൽ അണിനിരന്നിട്ടും അമേരിക്കയുടെ ഡെൽറ്റ ഫോഴ്സ് എന്ന ചാവേർ സംഘം പൂർണ്ണമായും ഇസ്രായേലിനെ പിന്തുണച്ചിട്ടും ഹമാസിൻ്റെ രോമത്തിൽ പോലും തൊടാൻ പറ്റിയില്ല. ഹമാസ് തങ്ങളുടെ ശക്തി എന്താണെന്ന് തെളിയിച്ചു. ഗസ നഗരം ഇസ്രായേലി സൈനികരുടെ ശവപ്പറമ്പാകുമെന്ന് ഹമാസ് പ്രഖ്യാപിച്ചത് ശരിയായി മാറി. ഗസ നഗരം ഇസ്രായേലി സൈന്യത്തിൻ്റെ ശവപ്പറമ്പ് തന്നെയായി മാറി. എന്തായാലും ഇപ്പോൾ ഇസ്രായേൽ ശ്രമിക്കുന്നത് എങ്ങനെയെങ്കിലും തടിതപ്പാനാണ്, എങ്ങനെയെങ്കിലും യുദ്ധം കുറച്ചു കാലത്തേക്ക് നിർത്തിവെക്കാനാണ്. അതിനുവേണ്ടി ഇസ്രായേൽ സമ്മതം മൂളിക്കഴിഞ്ഞു. പക്ഷേ വെടിനിർത്തൽ ശാശ്വതമാണെങ്കിൽ മാത്രം തങ്ങൾക്ക് സമ്മതം എന്നാണ് ഹമാസ് പറഞ്ഞിരിക്കുന്നത്. വെടിനിർത്തൽ ശാശ്വതമാണെങ്കിൽ തങ്ങൾക്ക് സമ്മതം, ഇല്ലെങ്കിൽ യുദ്ധം തുടരും. ഇസ്രായേലിനെ വല്ലാതെ സമ്മർദ്ദത്തിലാക്കുന്നുണ്ട് ഗസയിലെ വംശഹത്യ. ഹിസ്ബുള്ള മിസൈൽ വർഷമാണ് നടത്തുന്നത് ഗസയിൽ, ഗസയിലല്ല ഇസ്രായേൽ. ഹിസ്ബുള്ള മിസൈൽ വർഷമാണ് നടത്തുന്നത് ഇസ്രായേലിൽ. അവരുടെ നിരവധി സൈനിക പോസ്റ്റുകൾ തകർത്തെറിഞ്ഞു ഹിസ്ബുള്ള. ഹിസ്ബുള്ള അവരുടെ ശക്തി തെളിയിച്ചു കൊണ്ടിരിക്കുന്നു. മറ്റൊന്ന് ചെങ്കടലിൽ ഹൂത്തികൾ ഉയർത്തുന്ന വെല്ലുവിളിയാണ്. ചെങ്കടലിലൂടെ ഒരൊറ്റ ചരക്ക് കപ്പലും പോകുന്നില്ല.
മാത്രമല്ല, ചെങ്കടലിൽ അവർ ശക്തമായ സാന്നിധ്യമായി മാറിയിരിക്കുന്നു. അമേരിക്കൻ പടക്കപ്പലിനെ നോക്കുകുത്തിയാക്കിക്കൊണ്ട് അന്തർവാഹിനികൾ ഉപയോഗിച്ച് ചെങ്കടലിലെ കപ്പലുകൾ തകർക്കാനുള്ള ശക്തി ഹൂതികൾക്ക് കിട്ടിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ വെടിനിർത്തൽ ഇപ്പോൾ അനിവാര്യം ഇസ്രായേലിനാണ്. എങ്ങനെയെങ്കിലും വെടിനിർത്തുക എന്നതാണ് ഇസ്രായേലിൻ്റെ ലക്ഷ്യം. അതിനുവേണ്ടി കുറച്ചാഴ്ചത്തെ സമയം, കുറച്ചാഴ്ച വെടിനിർത്താം എന്നാണ് ഇസ്രായേൽ സമ്മതിച്ചിട്ടുള്ളത്. അതങ്ങ് ഭരണത്ത് വെച്ചാൽ മതിയെന്ന് ഹമാസ് പറയുന്നു.